ദില്ലി സ്ഫോടനത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. മൂന്നാമത്തെ കാറും കണ്ടെത്തി. മാരുതി ബ്രെസ്സ കാറാണ് കണ്ടെത്തിയത്. അൽ ഫലാഹ് സർവകലാശാലയിൽ നിന്നാണ് കാർ കണ്ടെത്തിയത്. പ്രതികൾ ആകെ അഞ്ച് കാറുകൾ വാങ്ങിയെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ഇപ്പോൾ ദില്ലിയിൽ നിന്ന് അബ്ദുൾ റഷീദ് ചേരുകയാണ്. റഷീദ്, അന്വേഷണ പുരോഗതി ഏതൊക്കെ തരത്തിലാണ്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കാറ് കണ്ടെത്തി, അതേസമയം മരണം എന്നുള്ളത് ആകെ പതിമൂന്ന് പേരുടെ മരണം എന്നതാണ് ഔദ്യോഗിക സ്ഥിരീകരണം അല്ലേ?
ശരത്തെ, ഫരീദാബാദ് ഭീകര സംഘവുമായി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ എൻ ഐ എയുടെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും അതോടൊപ്പം തന്നെ ഇവരുടെ പദ്ധതികളൊക്കെ തന്നെയുമാണ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് മൂന്നാമത്തെ കാർ ഇപ്പോൾ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. അൽഫലാഹ് സർവകലാശാല കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വ്യാപകമായിട്ടുള്ള പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിലാണ് ഈ അൽഫലാഹ് സർവകലാശാലയിലെ പാർക്കിങ്ങിൽ നിന്നാണ് ഈ ബ്രെസ്സ കാർ കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ കാർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള രാസപരിശോധനയും അതോടൊപ്പം തന്നെ ഫോറൻസിക് പരിശോധനയും ഉടൻ നടക്കുമെന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ആ പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ കാറുകളിൽ ഇവർ എവിടേക്കൊക്കെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്, അതോടൊപ്പം സ്ഫോടക വസ്തുക്കൾ അടക്കം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണമാണ് പ്രാഥമിക ഘട്ടത്തിൽ നടക്കുക എന്നുള്ളതാണ് ഫോറൻസിക് വിദഗ്ധരും വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം അഞ്ച് കാറുകൾ ഈ സംഘം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ എൻ ഐ എ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുള്ള ഡീലർ സോനുവിനെ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇത്തരത്തിൽ അഞ്ചോളം വരുന്ന കാറുകളാണ് ഈ സംഘം വാങ്ങിയിട്ടുള്ളത് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ബ്രെസ്സ കാറ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഡോക്ടർ ഷഹീന്റെ ഉടമസ്ഥതയിലാണ്. ഷഹീൻ ഇപ്പോൾ അറസ്റ്റിലാണ്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് ഉടൻ കടക്കുമെന്നുള്ളതാണ് എൻ ഐ എ സംഘം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം മറ്റു കാറുകൾക്ക് വേണ്ടിയിട്ടുള്ള പരിശോധനയും ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ടോൾ പ്ലാസകളിലും അതോടൊപ്പം തന്നെ അതിർത്തി മേഖലകളും കേന്ദ്രീകരിച്ചുകൊണ്ട് കർശന പരിശോധന നടത്തണമെന്നൊരു നിർദ്ദേശം പോലീസിന് എൻ ഐ എ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഏറെ നിർണായകമായിട്ടുള്ളത് ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട മരണസംഖ്യ ഉയർന്നു എന്നുള്ളതാണ്. പതിമൂന്ന് പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ബിലാൽ എന്ന് പറയുന്ന ആളുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതോടെ മരണം പതിമൂന്ന് ആയി ഉയരുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ സുരക്ഷാ വീഴ്ച കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായിട്ടുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഈ ഭീകര സംഘം ദില്ലി അടക്കം നാല് കേന്ദ്രങ്ങളിൽ ഇത്തരം ഭീകരാക്രമണത്തിന് ശ്രമം നടത്തിയിരുന്നു. തുർക്കി കേന്ദ്രീകരിച്ചുകൊണ്ട് ജെയ്ഷെ മുഹമ്മദുമായുള്ള ബന്ധമടക്കം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഉമറിൻ്റെയും ഷഹീൻ്റെയും അടക്കമുള്ള മൊബൈൽ ഫോണുകൾ അതോടൊപ്പം ഡയറികളൊക്കെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലാണ് ഇത്തരം വിവരങ്ങൾ പോലീസിനെ കണ്ടെത്താനാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കേന്ദ്രം കഴിഞ്ഞ ദിവസം തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ദില്ലിയിലെ ഈ സ്ഫോടനം എന്ന് പറയുന്നത് ഭീകരാക്രമണമാണ് എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് തന്നെയാണ് കേന്ദ്ര സർക്കാരും എത്തിയിട്ടുള്ളത്. ഇതോടുകൂടി കേന്ദ്ര സർക്കാരിൻ്റെ സുരക്ഷാ വീഴ്ചക്കെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉയരുകയുമാണ്. ശരത്.